എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. പാഠപുസ്തകത്തിലെ ചരിത്രവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിന് തുടക്കമിട്ട യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് തുടക്കമിട്ട യുദ്ധം പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധമാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് തുടക്കമിട്ട യുദ്ധം. 1757 ജൂൺ 23-നാണ് പ്ലാസി യുദ്ധം നടന്നത്. ജൂൺ 23, 1757 ജൂൺ 23-നാണ് പ്ലാസി യുദ്ധം നടന്നത്. അതുമുതൽ 1857 വരെയുള്ള 100 വർഷങ്ങൾ, 1757 പ്ലാസി യുദ്ധം മുതൽ 1857 വരെയുള്ള 100 വർഷ കാലയളവിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വലിയൊരു ഭാഗം ആര് കൈക്കലാക്കിയത്? ബ്രിട്ടീഷുകാർ കൈക്കലാക്കിയത്. 1757 മുതൽ 1857 വരെയുള്ള 100 വർഷങ്ങളിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വലിയ ഭാഗം ബ്രിട്ടീഷുകാർ കൈക്കലാക്കിയത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ 63% ഭാഗവും ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായിരുന്നു. 63%വുമുള്ള ഭാഗം ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായിരുന്നു. ബാക്കിയുള്ള ഭാഗങ്ങളിൽ എങ്ങനെയായിരുന്നു ഭരണം നടത്തിയിരുന്നത്? ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലുള്ള നാട്ടുരാജാക്കന്മാർ വഴിയാണ് ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഭരണം നടത്തിയിരുന്നത്. അതാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. 1757 ജൂൺ 23-ന് നടന്ന പ്ലാസി യുദ്ധം മുതൽ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വരെയുള്ള 100 വർഷ കാലയളവിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വലിയൊരു ഭാഗം പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏകദേശം 63% ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. ശേഷിക്കുന്ന പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും ബ്രിട്ടീഷ് നിയന്ത്രണത്തിലുള്ള നാട്ടുരാജാക്കന്മാരാണ് ഭരിച്ചത്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നിലനിന്നിരുന്ന പ്രദേശങ്ങൾ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്നു? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നിലനിന്നിരുന്ന പ്രദേശങ്ങൾ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്നു? ബംഗാൾ, ബീഹാർ, ഒഡീഷ. ബംഗാൾ, ബീഹാർ, ഒഡീഷ. ഈ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയതാരാണ്? കോൺവാലിസ് പ്രഭുവാണ് നടപ്പിലാക്കിയത്. കോൺവാലിസ് പ്രഭു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭുവാണ്. ഈ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ പ്രകാരം നികുതി പിരിച്ചെടുത്തിരുന്നത് ആരാണ്? സെമീന്ദാർമാരായിരുന്നു. സെമീന്ദാർമാരാണ് നികുതി പിരിച്ചെടുത്തിരുന്നത്. സെമീന്ദാർമാരാണ് നികുതി പിരിച്ചെടുത്തിരുന്നത്. ഈ സെമീന്ദാർ എന്ന് പറയുന്ന നികുതി പിടിച്ചെടുത്തിരുന്ന ഉദ്യോഗസ്ഥർ ആരായി മാറി? ഭൂമിയുടെ ഉടമസ്ഥരായിട്ട് മാറി. ഭൂമിയുടെ ഉടമസ്ഥരായിട്ട് മാറുകയും കർഷകർ ആരായി മാറുകയും ചെയ്തു? കുടിയാന്മാരായിട്ട് മാറുകയും ചെയ്തു. കർഷകർ കുടിയാന്മാരാവുകയും സെമീന്ദാർമാർ ഭൂമിയുടെ ഉടമസ്ഥരാവുകയും ചെയ്തു.
വിളവിന്റെ 60% നികുതിയായിട്ട് നൽകണമായിരുന്നു. കാർഷിക വിളവിന്റെ 60% നികുതിയായിട്ട് നൽകേണ്ടിയിരുന്നത്. പക്ഷെ ഏതെങ്കിലും കാരണവശാൽ വിളവ് മോശമാണെങ്കിലും ഈ ഒരു 60% നികുതി കൃത്യമായ സമയത്ത് പണമായിട്ട് തന്നെ നൽകേണ്ടിയിരുന്നു. വിളവിന്റെ 60% നികുതിയായി നൽകേണ്ടിയിരുന്നത്. കാർഷിക വിളവ് മോശമാണെങ്കിലും ഇതേ 60% തന്നെ നികുതിയായി നൽകണം. അത് കൃത്യസമയത്ത് പണമായിട്ട് തന്നെ നൽകണമായിരുന്നു. അതാണ് പറയുന്നത്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കിയത് ബ്രിട്ടീഷ് ഗവർണർ ജനറലായ കോൺവാലിസ് പ്രഭുവാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുത്തിരുന്നത് സെമീന്ദാർ ആയിരുന്നു. നികുതി പിരിക്കുന്ന മുഴുവൻ പ്രദേശത്തെയും ഉടമസ്ഥൻ സെമീന്ദാറായി. നികുതി പിരിക്കുന്ന സെമീന്ദാർ ഭൂവുടമകളായതോടെ യഥാർത്ഥ കർഷകർ കുടിയാന്മാരായി മാറി. വിളവിന്റെ 60% വരെ നികുതിയായി നൽകണമായിരുന്നു. വിളവ് മോശമാണെങ്കിലും നിശ്ചിത തീയതിയിൽ നികുതി പണമായി തന്നെ നൽകണം. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ മഹൽവാരി വ്യവസ്ഥയും, വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലേതാണ് മഹൽവാരി വ്യവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ റയട്ടുവാരി വ്യവസ്ഥയും നിലനിന്നിരുന്നു. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ മഹൽവാരി വ്യവസ്ഥയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. മഹൽവാരി വ്യവസ്ഥ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ. അതുപോലെ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ റയട്ടുവാരി വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. റയട്ടുവാരി വ്യവസ്ഥ. റയട്ടുവാരി വ്യവസ്ഥയിൽ കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിക്കുന്ന രീതിയായിരുന്നു. റയട്ടുവാരി വ്യവസ്ഥ എന്താണ്? കർഷകരിൽ നിന്ന് നേരിട്ടായിരുന്നു നികുതി പിരിച്ചിരുന്നത്. ഭൂമിയുടെ ഉടമസ്ഥ അവകാശം കർഷകനായിരുന്നു. എന്നാൽ അമിതമായ നികുതി നിരക്ക് കർഷകരെ ദരിദ്രരാക്കി മാറ്റി. റയട്ടുവാരി സമ്പ്രദായം ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലായിരുന്നു നിലനിന്നിരുന്നത്. റയട്ടുവാരി സമ്പ്രദായത്തിൽ കർഷകരിൽ നിന്ന് നേരിട്ടായിരുന്നു നികുതി പിരിച്ചിരുന്നത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷകനായിരുന്നു. പക്ഷേ അമിതമായ നികുതി ഭാരം കൊണ്ട് കർഷകർ എന്തായിട്ട് മാറി? ദരിദ്രരായിട്ട് മാറി. മഹൽവാരി വ്യവസ്ഥയിൽ ഗ്രാമത്തലവന്മാർ നികുതി പിരിച്ചെടുത്തു. മഹൽവാരി വ്യവസ്ഥയിൽ ഗ്രാമത്തലവന്മാരാണ് നികുതി പിരിച്ചെടുത്തത്. ഗ്രാമത്തെ ഒരു യൂണിറ്റായി കണക്കാക്കിയായിരുന്നു നികുതി പിരിച്ചത്. ഒരു ഗ്രാമത്തെ ഒരു യൂണിറ്റായിട്ട് കണക്കാക്കിയിട്ടായിരുന്നു നികുതി പിരിച്ചത്. മഹൽവാരി വ്യവസ്ഥയിൽ ഗ്രാമത്തലവന്മാരായിരുന്നു നികുതി പിരിച്ചെടുത്തത്. ഗ്രാമത്തെ ഒരു യൂണിറ്റായി കണക്കാക്കിയായിരുന്നു നികുതി പിരിച്ചത്. അതാണ് മഹൽവാരി വ്യവസ്ഥയും റയട്ടുവാരി വ്യവസ്ഥയും. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാരണങ്ങൾ പ്രതിപാദിക്കുന്ന ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത് ഏത് പുസ്തകത്തിലൂടെയാണ്? ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാരണങ്ങൾ പ്രതിപാദിക്കുന്ന ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത് ഏത് പുസ്തകത്തിലൂടെയാണ്? Poverty and Un British Rule in India. Poverty and Un British Rule in India. ആരാണ് ഈ പുസ്തകം രചിച്ചത്? ദാദാഭായ് നവറോജിയാണ് പുസ്തകത്തിന്റെ രചയിതാവ്. Poverty and Un British Rule in India Dadabhai നവറോജിയാണ് രചിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളവും പെൻഷനും, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക വഴി ബ്രിട്ടീഷുകാർക്കുണ്ടായ ലാഭം, ഇന്ത്യയിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി എന്നിവയാണ് ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നതിന് പ്രധാന കാരണമായി പറയുന്നത്.
എന്തൊക്കെയാണ് ഇന്ത്യയിലെ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നതിനുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്? ഇന്ത്യയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി. ഇന്ത്യയിലുള്ള അസംസ്കൃത വസ്തുക്കൾ ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്തു. അതുപോലെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളവും പെൻഷനും, ശമ്പളവും പെൻഷനും, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളവും പെൻഷനും. അതുപോലെ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിറ്റഴിക്കുക. ഉൽപ്പന്നങ്ങൾ എവിടെയാണ് വിറ്റഴിക്കുന്നത്? ഇന്ത്യയിലാണ് വിറ്റഴിക്കുന്നത്. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിറ്റഴിക്കുക വഴി ബ്രിട്ടീഷുകാർക്കുണ്ടാകുന്ന ലാഭം. ഇതിനൊക്കെ പുറമെ എന്ത് ചെയ്യുന്നു? ഇന്ത്യയിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി, ഇന്ത്യയിൽ നിന്ന് നികുതിയായിട്ടും പൈസ പിരിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി എന്നിവയാണ് ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നതിന് പ്രധാന കാരണമായി പറയുന്നത്. ബ്രിട്ടീഷ് സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ എങ്ങനെ ദരിദ്രമാക്കുന്നെന്ന് സാധാരണക്കാരന് അവബോധമുണ്ടാക്കി കൊടുക്കാൻ പ്രയത്നിച്ചവരാണ് ദാദാഭായ് നവറോജി, രമേശ് ചന്ദ്രദത്ത്, ഗോപാലകൃഷ്ണ ഗോഖലെ തുടങ്ങിയവർ. ഈ രീതിയിൽ ഇന്ത്യൻ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നു എന്നാണ് ദാദാഭായ് നവറോജി പറയുന്നത്. ഇങ്ങനെ ബ്രിട്ടീഷ് സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ എങ്ങനെ ദരിദ്രമാക്കി എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ച ആൾക്കാരാണ് ആരൊക്കെ? ദാദാഭായ് നവറോജി, രമേശ് ചന്ദ്രദത്ത്, ഗോപാലകൃഷ്ണ ഗോഖലെ തുടങ്ങിയവർ. ഇത്തരത്തിൽ വളർന്നു വന്ന ദേശീയതയാണ് സാമ്പത്തിക ദേശീയത. സാമ്പത്തിക ദേശീയത. ഈ ഒരു അവബോധത്തിൽ നിന്ന് വളർന്നു വന്ന ദേശീയതയാണ് നമ്മൾ സാമ്പത്തിക ദേശീയത എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും കാരണങ്ങൾ പ്രതിപാദിക്കുന്ന ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിച്ചത് Poverty and Un-British Rule in India എന്ന് പറയുന്ന പുസ്തകത്തിലാണ്. ദാദാഭായ് നവറോജിയാണ് പുസ്തകത്തിന്റെ രചയിതാവ്. എന്തൊക്കെയാണ് ഇന്ത്യൻ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നതിനുള്ള കാരണങ്ങൾ? ഇന്ത്യയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ശമ്പളവും പെൻഷനും, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക വഴി ബ്രിട്ടീഷുകാർക്കുണ്ടായ ലാഭം, ഇന്ത്യയിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി എന്നിവയാണ് ഇന്ത്യയുടെ സമ്പത്ത് ബ്രിട്ടനിലേക്ക് ചോർന്നതിന് പ്രധാന കാരണമായി പറയുന്നത്. ബ്രിട്ടീഷ് സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ എങ്ങനെ ദരിദ്രമാക്കുന്നെന്ന് സാധാരണക്കാരന് അവബോധമുണ്ടാക്കി കൊടുക്കാൻ പ്രയത്നിച്ചവരാണ് ദാദാഭായ് നവറോജി, രമേശ് ചന്ദ്രദത്ത്, ഗോപാലകൃഷ്ണ ഗോഖലെ തുടങ്ങിയവർ. ഇത്തരത്തിൽ വളർന്നു വന്ന ദേശീയതയാണ് സാമ്പത്തിക ദേശീയത. സാമ്പത്തിക ദേശീയത. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank you for watching.